തെക്കുംഭാഗം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിദ്യാർത്ഥിനിക്ക് സൈക്കിളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിലാണ് സൈക്കിൾ നൽകിയത്.
തെക്കുംഭാഗം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വിദ്യാർത്ഥിക്കാണ് ജനമൈത്രി പോലീസിന്റെയും പോലീസുകാരുടെയും സഹകരണത്തോടെ സൈക്കിൾ നൽകിയത്. ഇതോടൊപ്പം ബാഗ്, കുട, ബുക്കുകൾ എന്നിവയും നൽകി. തെക്കുംഭാഗം SHO Sreekumar, PRO Suresh, ASI Harikrishna തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് സൈക്കിളും പഠനോപകരണങ്ങളും വിതരണം ചെയ്തത്.
തെക്കുംഭാഗം ജനമൈത്രി പോലീസിന്റെ ഭാഗമായി തെക്കുംഭാഗം PS ലിമിറ്റിലെ പഠിക്കാൻ മിടുക്കിയ ഒരു കുട്ടിക്ക് തെക്കുംഭാഗം ജനമൈത്രി പോലീസിന്റെ സഹകരണത്തോടു കൂടി ഉന്നത പഠനത്തിന് പഠിക്കാൻ ആവശ്യമായ പഠനോപകരണങ്ങളും ഒരു സൈക്കിളും മറ്റും കുട്ടിക്ക് കൈമാറിയിട്ടുണ്ട്. ഇനിയും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ തെക്കുംഭാഗം ജനമൈത്രി പോലീസിലുണ്ടാവും.
News bureau, Chavara.